തിന്നാ. ആ ബാബാ നാ നാ അങ്ങോട്ട് പോരെ, അനക്കുള്ള തന്നെയാണ്. നാ ആ
പരുന്ത് എന്ന പക്ഷി മനുഷ്യനുമായി അങ്ങനെ ഇടപഴകി ജീവിക്കാത്ത ഒരു പക്ഷിയാണ്. എന്നാൽ കോഴിക്കോട് ജില്ലയിലെ മോയിക്കൽ എന്ന പ്രദേശത്ത് വീട്ടുകാരുമായി നല്ല ചങ്ങാത്തത്തിലാണ് മിട്ടു എന്ന പരുന്ത്. നമുക്ക് ചോദിക്കാം ഈ പരുന്ത് ഈ വീട്ടുകാർക്ക് എങ്ങനെ കിട്ടിയെന്ന്.
സുരേട്ടാ, ഇതിൻ്റെ പേരെന്താണ്?
ആ ഇതിൻ്റെ പേര് മിട്ടു.
മിട്ടു.
ആ
ഇത് എത്ര ദിവസമായി നിങ്ങളെ കൈമ കിട്ടിയിട്ട്?
എനിക്കൊരു എട്ട് ഒമ്പത് മാസമായി.
ഒമ്പത് മാസമായി.
അതൊരു
അന്ന് അന്ന് ചെറുപ്പത്തിലേ കിട്ടിയതാണ്.
ചെറുപ്പത്തിലെ ചെറിയ ചോരക്കട്ടേനി.
ആ, ഇതെങ്ങനെയാണ് ഇങ്ങനെ കിട്ടി?
അപ്പോൾ അത് എനിക്കൊരു വീടിനടുത്തുള്ള ഒരാൾ, മരം മുറിക്കുന്ന ഒരാൾ, ഏ ഒരു കൊണ്ടുപോയി തന്നാ.
ആ ആ കൊണ്ടുപോയി തന്നാണ്. അപ്പോൾ ഏകദേശം എത്രയായി?
അപ്പോൾ എട്ട് ഒമ്പത് മാസമാണ്.
എട്ട് മാസമോ? ഇത് നിങ്ങളെ കൈമന്ന് കിട്ടിയതിന് ശേഷമോ പുറത്തേക്ക് എവിടേക്കെങ്കിലും പറന്ന് പോയിക്കണോ?
ആ പുറത്തൊക്കെ പോയിക്കിട്ട് ഞാൻ പോകുന്ന നേരം എൻ്റെ അപ്പുറം കുറച്ച് അങ്ങോട്ടേക്ക് ഞാൻ വണ്ടി ഇപ്പം ഞാൻ ഇവിടെ വീണിട്ട് ഊര പൊട്ടിയിട്ട് നെഞ്ഞിൻ്റെ വാരിയിൽ ഇതായിട്ട് കിടക്കുകയാണ്.
ആ ആ അതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്കൊന്നും നിങ്ങൾ പോകാറില്ല.
രണ്ട് മൂന്നാഴ്ചയായി പുറത്തേക്ക് പോകാനില്ല. അപ്പോൾ പിന്നെ ഇത് ഞാൻ വണ്ടിമ്മ പോകുന്ന നേരം കുറേ മലയിൽ ആ ആ മലയിലേക്ക് വരും, ബാക്കിൽ വരും, പറന്ന് വരും, പറന്ന് വണ്ടീൻ്റെ ബാക്കിൽ ഇങ്ങനെ പറന്ന് വരും.
ആ, നിങ്ങളെ ബേക്കിൽ വരൂ, പറന്ന് വരിക, പറന്ന് വരൂ, എൻ്റെ ബേക്ക് വണ്ടീൻ്റെ ബേക്കിൽ പറന്ന് വരൂ.
ആ എന്നിട്ട് അത് ആടെ ആ ആ ആ പിന്നെ ഓലെ വീട്ടിലെവിടെയെങ്കിലും നിൽക്കും.
അപ്പം അത്രയും നിങ്ങളായിട്ട് ഫ്രണ്ടിലാണ്. ആ,
കുറച്ച് കഴിഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വരും. ഞാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് വീണ്ടും ഇവിടെ തന്നെ വരും.
ഇവിടെ തന്നെ വരൂ. അപ്പം നിങ്ങളെ ഈ ചുറ്റുവട്ടം തന്നെ പരുന്തുണ്ടാവും.
ഉണ്ടാവും, ആ ഉണ്ടാവും.
സൂര്യേട്ടനായിട്ട് നല്ല ഫ്രണ്ടിലാണ് കേട്ടോ ഈ പരുന്ത്. കണ്ടില്ലേ, സൂര്യേട്ടൻ്റെ കൈമല് വന്നിട്ടാണ് പരുന്ത് ഭക്ഷണം കഴിക്കുന്നത്. കാര്യമായിട്ട് സൂര്യേട്ടൻ ഇതിന് കൊടുക്കണത് കോഴിൻ്റെ കുടൽ, അതുപോലെ മീൻ.
പിന്നെ മീൻ മീനൊക്കെ കൊണ്ടുപോയി കൊടുക്കും.
അത് കിട്ടാത്ത നേരം സാധാ നിങ്ങളെ വീട്ടിലെ ഭക്ഷണങ്ങൾ ചോറ് അങ്ങനെയൊക്കെ കഴിക്കും.
പിന്നെ പിന്നെ ആ ചോറ് എല്ലോ.
ഇപ്പം കൊടുക്കണത് ചോറാണല്ലേ.
ആ ചോറാണ്. അത് ചോറിപ്പോൾ പ്ലേറ്റിൽ വന്നും കണ്ടിരുന്ന് തിന്നു കഴിയുക.
ഇതിന് ഭക്ഷണത്തിൻ്റെ സമയമൊന്നുമില്ല.
ഇല്ല ഇല്ല.
എപ്പോഴാണ് നമ്മൾക്ക് ഭക്ഷണം കഴിക്കുന്നത് അന്നേരമാണ് കൊടുക്കൂല്ലേ.
ആ ആ ആ ആ ആ ആ ആ ആ ആ പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ?
ആ
ഒരു മണി വെറ്റ് നിലത്തുണ്ടാവില്ല.
ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ്
വെച്ചെടുത്താൽ ഒരു മണി ഉണ്ടാവില്ല. കാ മനുഷ്യന്മാർ തിന്നണ അതേമാതിരി വൃത്തിയാക്കി കണ്ടോ.
അതേ ലെവലിൽ തിന്നൂലേ?
ഇപ്പോൾ വെറ്റ് നിലത്ത് പെറുക്കണ നോക്ക്.
ആ നിലത്ത് വീണാൽ അത് അത് തിന്നു.
ആ ആ
സുരേട്ടന് ഇല്ലാത്ത സമയത്ത് ഇതിന് ഭക്ഷണം കൊടുക്കണമൊക്കെ ഇതാ സുരേട്ടൻ്റെ ഏട്ടൻ്റെ മോനാണ് കേട്ടോ.
അനിയൻ്റെ അനിയൻ്റെ
സുരേട്ടാ, ഇപ്പം നിങ്ങൾ പണിക്കൊന്നും പോയില്ലല്ലേ?
ഇല്ല, ഞാൻ വീണിട്ട് ഈ ഊര വീണിട്ട് കെട്ടിക്കിടക്കുക നെഞ്ഞിന്.
ആ കെട്ടിക്കിടക്കാണ് ഊരൊക്കെല്ലേ?
അപ്പം ഒരു രണ്ട് മാ ഒരു മാസം റെസ്റ്റാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരാഴ്ചയായി.
ആ
ഇപ്പം പുറത്തേക്കൊന്നും പോകില്ല,
പുറത്തേക്കൊന്നും പോയില്ല,
ഇവിടെ കെട്ടാണ്
കെട്ടാണ്. എന്താ പരിപാടി? പണി എന്താണ്?
പരിപാടി. തട്ടുകട, പിന്നെ ആദ്യം ആശാരിപ്പണി.
ആ ആ ഇതൊക്കെ എന്താണ് ഇവിടെ ഉണ്ടാക്കിയിട്ട് വേവിച്ച്?
ഇനി ഇത് ഇങ്ങനെ ഇതുണ്ടാക്കി കൊടുക്കും, അതിൻ്റെ പരിപാടിയുണ്ട്.
ആ ഇത് ഇതിൻ്റെ പരിപാടി ഉണ്ട് നിങ്ങൾക്ക്. ആ ആ സുരേട്ടനേ നമ്മളെ ഈ ഉന്തുവണ്ടി ഉണ്ടല്ലോ, മറ്റേ പെട്ടിപ്പീടിക, അതിൻ്റെ പരിപാടിയാണ് കേട്ടോ.
ഇതുണ്ടാക്കി കൊടുക്കും. പിന്നെ ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചതാണ്. ആ പെട്ടിപ്പീട ഉന്തുവണ്ടി തട്ടുകടയാണ്.
ആ ഉന്തുവണ്ടിയാ, സൗകര്യമുണ്ട്.
ഇതിനുള്ളിൽ ഇത്ര സൗകര്യമുണ്ട്.
അതാ.
ആ പിന്നെ അതേമാതിരി ഗ്യാസ് വെക്കാനുള്ള പിന്നെ പിന്നെ ഇതാ വലിപ്പ് ഇവിടെ നിന്ന് ഉണ്ടാക്കുക വലിപ്പ്.
ആ ഇതൊക്കെ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കണല്ലേ?
പിന്നെ ഇവിടെ ഇതാ ഗ്യാ ഗ്യാസ് വെക്കാനുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ചാവി ഇപ്പോൾ ഇവിടെ നിന്നാണ്.
ആ
ഇത് തുറന്ന് കാണാൻ ഈ രണ്ട് കുറ്റി ഗ്യാസ് അതിൻ്റെ ഉള്ളിൽ രാത്രി വെക്കുക.
വെക്കല്ലേ? സുരേട്ടൻ്റെ ഒരു ജീവിതമാർഗം കൂടെയാണ് കേട്ടോ ഈ മറ്റേ പെട്ടിപ്പീടി ഉണ്ടാക്കുന്ന പരിപാടി. ഉള്ളൊന്ന് കാണിച്ചു തരാം. സുരേട്ടാ ഒന്ന് ഓപ്പണാക്കി. ആ ആ ഊരെടുക്കണതാണ് ഈ തട്ടില്ലേ?
ഇതിങ്ങനെ ഇതിങ്ങോട്ട് ഊരിയെടുക്കണം കേട്ടോ. ആ ഈ തട്ടും കൂടെ ഊരിയെടുക്കുക.
ആ നല്ല സൗകര്യം ഉണ്ട് അല്ലേ സുരേട്ടാ?
ഓ ഓ
ഇതാ നല്ല ഫിനിഷിങ് ഫുൾ പണി കഴിഞ്ഞില്ലപ്പോൾ.
ഓ ഫുൾ പണി ഇല്ല.
എന്തെങ്കിലും പരിപാടി ഉണ്ട്? ഇതിൻ്റെ മുകളിലൊക്കെ തട്ടുണ്ട് കേട്ടതാ, മുകളിലൊക്കെ റേക്കാണ്.
പിന്നെ ടയർ നല്ല ടയറുകളാണ്.
ആ ടയറൊക്കെ പുതിയ ടയറ് കാണാണല്ലേ?
ഉരുട്ടി എങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം.
പുതിയ സാധനം തന്നെ ഫുള്ള്.
ആ എങ്ങോട്ട് ആ പുതിയ ടയറല്ല, കുറച്ച് എന്നാലും ഉരുട്ടി കൊണ്ടുപോകാം.
ആ ആ നാല് ടയറ്.
ഫുൾ കാറ്റ് എങ്ങോട്ട് വേണം ഉരുട്ടി കൊണ്ടുപോകാം.
ആ ഉരുട്ടി കൊണ്ടാ ഭാഗത്തിലുള്ള നാല് ആ ടയറുകളും ഉണ്ട്.
പിന്നെ ഉള്ളിലൊക്കെ ഫുൾ തട്ട്.
ആ സുരേട്ടാ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ളേ നിങ്ങളെ നമ്പറൊന്ന് പറയ്.
അറുപത്തിരണ്ട് മുപ്പത്തെട്ട് മുപ്പത്തൊന്ന് അറുപത്തിരണ്ട് നാല് പൂജ്യം.
ആ ആ ആ ആ ആ ഇതാണ് കേട്ടോ സുരേട്ടൻ്റെ നമ്പർ. ഇപ്പോൾ ഈ ആ ആ നമ്പർ കൂടെ പറഞ്ഞോളി.
പിന്നെ ഒരു നമ്പറും കൂടെ ഉണ്ട്, തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി നാൽപ്പത്തിനാല് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മൂന്ന് മൂന്ന്.
ആ ആ ആ ആ മൂന്ന്. അപ്പോൾ സുരേട്ടൻ്റെ നമ്പർ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സുരേട്ടനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ.